വാരപ്പെട്ടി ഏറാമ്പ്രയിൽ കൂട്ടുകാരനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി കൂറ്റപ്പള്ളിൽ ഫ്രാൻസിസ് മൃതദേഹം മണിക്കൂറുകളോളം മറ്റാരും അറിയാതെ സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചു. കൊലപാതകം അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേരിലാക്കാൻ ഫ്രാൻസിസ് ശ്രമം നടത്തിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയാണ് കൊലപാതക വിവരം പുറം ലോകം അറിയുന്നത്.
വാരപ്പെട്ടി ഏറാമ്പ്ര അരഞ്ഞാണിയിൽ സിജോ ജോണിനെ സുഹൃത്ത് ഫ്രാൻസിസ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ സംഭവം പുറംലോകമറിയുന്നത് രാത്രി 9 മണിയോടെയും. അതുവരെ സിജോയുടെ മൃതദേഹം ഫ്രാൻസിസിന്റെ ഒറ്റമുറി വീട്ടിൽ തന്നെ കിടന്നു. മദ്യലഹരിയിൽ ആയിരുന്ന ഫ്രാൻസിസ് കൊലപാതകത്തിനു ശേഷം പലതവണ വീടിന് പുറത്തുപോയി വരികയും ചെയ്തു. സിജോ മരിച്ചു കിടക്കുന്നതായി ഫ്രാൻസിസ് പറയുമ്പോഴാണ് അയൽവാസികൾ വിവരമറിയുന്നത്. പിന്നീട് പോലീസ് സ്ഥലത്തെത്തുകയും തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. അന്യസംസ്ഥാന തൊഴിലാളികളാണ് സിജോയെ കൊലപ്പെടുത്തിയതെന്ന തരത്തിലായിരുന്നു ഫ്രാൻസിസിന്റെ ആദ്യമൊഴി. പോലീസിനും നാട്ടുകാർക്കും അത് വിശ്വാസയോഗ്യമായിരുന്നില്ല. ഫ്രാൻസിസിനെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സ്റ്റേഷനിൽ എത്തിച്ചുള്ള വിശദമായ ചോദ്യം ചെയ്യലിലാണ് താനാണ് കൊലപാതകം നടത്തിയതെന്ന് ഫ്രാൻസിസ് സമ്മതിച്ചത്. സിജോയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി സംസ്കരിച്ചു. GTV news, Varappetty.